പാറകളും ഉരുൾപൊട്ടൽ ദുരന്ത സാധ്യതയില്ലാത്ത ചൂരൽമല അങ്ങാടി എന്ന പ്രദേശത്താണ് വന്നടിഞ്ഞിട്ടുള്ളത്. അത് പ്രഭവ കേന്ദ്രത്തിൻ്റെ ആറ് കിലോമീറ്റർ അകലെയാണ്. ഈ പ്രദേശം നിരപ്പായ പുഴയുടെ തീരവും വർഷങ്ങളായി ജനവാസമുള്ള മേഖലയുമാണ്. എന്നാൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം മനുഷ്യവാസമുള്ള പ്രദേശമല്ല. മഴ കനത്തതിനാൽ ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഇത് അപകടത്തിൻ്റെ വ്യാപ്തി കുറക്കുന്നതിന് കാരണമായി. ഇവിടെ ഓറഞ്ച് അലേർട്ടാണ് നിലനിന്നിരുന്നത്. അറുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി നാല് വരെ മില്ലിമീറ്റർ മഴ പെയ്യുമെന്നായിരുന്നു ഇന്നലെ ഉച്ചക്കുള്ള മുന്നറിയിപ്പ്. എന്നാൽ ആദ്യത്തെ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തി രണ്ട് മില്ലിമീറ്റർ മഴയുമാണ് ഈ പ്രദേശത്ത് പെയ്തത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് ആകെ പെയ്തത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും മറ്റും പശ്ചാത്തലത്തിൽ മഴയും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും ചിലപ്പോഴെങ്കിലും പ്രവചനാതീതമാണ്. അപ്രതീക്ഷിതമായ വൻമഴയും മേഘ വിസ്ഫോടനവും ഉരുൾപൊട്ടലുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. നാം ഏറെക്കാലമായി ജീവിക്കുന്ന പ്രദേശത്ത് മുൻപ് അത്തരം അനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലായിരിക്കാം. എന്നാൽ മാറിയ സാഹചര്യത്തിൽ മുൻ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ ഉണ്ടെങ്കിൽ അതെല്ലാവരും പാലിക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറെക്കാലമായി താമസിക്കുന്ന ഇടമാണ്, മാറി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന ചിന്ത മാറ്റിവെച്ച് മാറി നിന്നാൽ മാത്രമേ സുരക്ഷിതത്വം ഉണ്ടാകൂ എന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. ആവശ്യമായ മുൻകരുതലുകളോടെ ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാനും നാശനഷ്ടങ്ങൾ പരമാവധി ലഘൂകരിക്കാനുമുള്ള പരിശ്രമം വിട്ടുവീഴ്ച കൂടാതെ സർക്കാർ നടപ്പാക്കുന്നുണ്ട്.
അത് മികച്ച ഫലം നൽകണമെങ്കിൽ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം അനിവാര്യമാണ്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അവഗണിക്കാതെ കൃത്യമായി പാലിക്കാൻ എല്ലാവരും സന്നദ്ധരാവുക, ഓരോരുത്തരും അതിന് തയ്യാറാവുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ പരിധിയിൽ വരുന്ന ഏകദേശം മൂന്ന് കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനുകളും എട്ട് കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. രണ്ട് ട്രാൻസ്ഫോമർ ഒലിച്ചുപോയി. മൂന്ന് ട്രാൻസ്ഫോമറുകൾ നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ട്രാൻസ്ഫോമറുകൾ പരിധിയിൽ ലൈനുകൾക്ക് ആ ട്രാൻസ്ഫോമർ പരിധിയിൽ ലൈനുകൾക്ക് സാരമായ കേടുപാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപതോളം വീടുകളുടെ സർവീസ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വിലയിരുത്തി വരികയാണ്. ദുരന്തബാധിത മേഖലയിലെ ഏഴ് ട്രാൻസ്ഫോമർ, അതിന് അതിനുള്ളിൽ ഏകദേശം ആയിരത്തി നാനൂറ് ഉപഭോക്താക്കൾ വരും. ഈ ഏഴ് ട്രാൻസ്ഫോമർ ഒഴികെ ബാക്കി എല്ലായിടങ്ങളിലും വൈകുന്നേരത്തോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വൈദ്യുതി വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ്. ക്യാമ്പുകളിലുള്ളവർക്കും ഒറ്റപ്പെട്ടു പോയവർക്കും കുടിവെള്ളം, ഭക്ഷണം, മറ്റ് സൗകര്യങ്ങൾ എന്നിവ അടിയന്തരമായി ലഭ്യമാക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യം, ചെളി, മറ്റ് വസ്തുക്കൾ എന്നിവ നീക്കം ചെയ്യുന്നതിനും മലിനജലം കലർന്ന കിണറുകൾ വൃത്തിയാക്കിയെടുക്കുന്നതിനും റോഡുകളിലെ തടസ്സങ്ങൾ നീക്കുന്നതിനും ഉൾപ്പെടെയുള്ള നടപടികൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ സംസ്ഥാനമാകെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വളരെ അവധാനതയോടുകൂടി ഭീതി പടർത്താതെ വിവരങ്ങൾ ജനങ്ങളിലേക്കും മറ്റ് ബന്ധപ്പെട്ടവരിലേക്കും എത്തിക്കുന്നതിൽ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെയാണ് പ്രവർത്തിച്ചത്.
കേരളമൊട്ടാകെ ദുരിതബാധിതർക്കൊപ്പം നിൽക്കേണ്ട ഈ വേളയിൽ മാധ്യമങ്ങൾ അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചത് നല്ല രീതിയാണ്. അതോടൊപ്പം ദുരന്ത മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ സ്വന്തം സുരക്ഷ മുൻനിർത്തി ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നും അഭ്യർത്ഥിക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ തരത്തിൽ നിങ്ങളുടെ ജോലി നിർവഹിക്കണം എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. വിവരമറിഞ്ഞ് ഒട്ടേറെ ആളുകൾ വയനാട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേക രീതിയുമാണ്. പക്ഷെ അനാവശ്യമായ അത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കുന്നത് ഈ ഘട്ടത്തിൽ ഗുണം ചെയ്യും. പറഞ്ഞറിയിക്കാൻ ആവാത്ത അത്രയും തീവ്രമായ ഒരു ദുരന്തമുഖത്താണ് നാടുള്ളത്. നാടാകെ രക്ഷാപ്രവർത്തനത്തിലാണ്. ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനാണ് പ്രാമുഖ്യം. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കേണ്ട, അതിൻ്റെ അകത്ത് പങ്കാളിത്തം വഹിക്കേണ്ട ആളുകളാണ് അവിടെ എത്തിപ്പെടേണ്ടത്. അല്ലാത്തവർ ആ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന വിധം ദുരന്ത മേഖലയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന പ്രവണത ഒഴിവാക്കുന്നതാണ് പൊതുവെ നന്നാവുക. ആരോഗ്യവകുപ്പ്, പോലീസ്, റവന്യൂ വകുപ്പ്, താലൂക്ക് തല I R S, information public relations വകുപ്പ്, വനം വകുപ്പ് ഇവയുടെയെല്ലാം നേതൃത്വത്തിൽ കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. കനത്ത മഴയുടെ സാഹചര്യത്തിൽ അവശ്യ സർവീസുകളിൽപ്പെട്ട സർക്കാർ ജീവനക്കാരെ സജ്ജരാക്കി നിർത്താൻ തീരുമാനിച്ചു. Police, fire and rescue, revenue, ആരോഗ്യം, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധി ഒഴികെയുള്ളവ റദ്ദാക്കും. തിരികെ ജോലിയിൽ പ്രവേശിപ്പിച്ച് ദുരന്ത സാഹചര്യങ്ങളെ നേരിടാൻ ഇവരെ സജ്ജരാക്കണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മേധാവികൾക്കും ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ ശമിച്ചിട്ടില്ല. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുകയാണ്. അതോടൊപ്പം പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടുത്ത രണ്ട് മൂന്ന് ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുമുണ്ട്. ഇതിൻ്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴ തുടരും. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം. മുന്നറിയിപ്പുകളനുസരിച്ച് നിയന്ത്രണം പാലിക്കാൻ എല്ലാവരും തയ്യാറാവുകയും വേണം.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുപരിപാടികളും ആഘോഷങ്ങളും മാറ്റിവെച്ചിരിക്കുന്നു. ദേശീയ പതാക താഴ്ത്തിക്കെട്ടി ദുഃഖാചരണത്തിൻ്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയുമാണ് ഇന്ന് പങ്കുവെക്കാനുള്ള വിവരങ്ങൾ. അതോടൊപ്പം ഇവിടെ ദുരന്ത മേഖലയിലേക്ക് നേരത്തെ പറഞ്ഞ ആളുകൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം, അനാവശ്യമായി വാഹനങ്ങൾ, ഓരോ ആൾ പോകുമ്പോൾ ഓരോ വാഹനവും കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി എത്തുമ്പോൾ അവിടെ വലിയ വാഹന കൂമ്പാരമായി മാറുകയാണ്, വലിയ ബ്ലോക്ക് അതിൻ്റെ ഭാഗമായി ഉണ്ടാവുകയാണ്. അത് കർശനമായും ഒഴിവാക്കൽ ഉണ്ടാവണം. രക്ഷാപ്രവർത്തകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇതിൻ്റെ ഭാഗമായി തടയപ്പെടുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
സി എം, ഈ കുടുങ്ങി പറ്റാത്ത സ്ഥിതി പറയുന്നുണ്ട്. അപ്പൊ ഇനിയും ഇതൊരു
പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ മുഖ്യമന്ത്രി പങ്കുവയ്ക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞതിലും കൂടുതൽ മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ നൂറ്റിയാറ് പേർ.
നേരത്തെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമായിരുന്നു ഈ പറഞ്ഞ ഒരു പ്രത്യേക പ്രദേശം. ആ പ്രദേശത്ത് നമ്മുടെ കോഴിക്കോടുള്ള ഒരു സൈനിക ടീം സാധാരണ അവർ വടം കെട്ടിപ്പോയ വഴിയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. എന്നിട്ട് അതിലെ കൂടി ആളുകളെ ചിലരെ ഇങ്ങോട്ട് കടത്തി കൊണ്ടുവരികയായിരുന്നു. അതല്ലാതെ കുറച്ച് മേലോട്ട് പോയുള്ളൊരു വഴിയിലൂടെ അപ്പുറമെത്തി. അങ്ങനെ ഈ പ്രദേശത്തേക്ക് അവരെത്തി. അവിടെയുള്ള പരിക്ക് പറ്റിയ മുഴുവൻ ആളുകളെയും അവിടുന്ന് മാറ്റി ഈ വടം വഴി ഇങ്ങോട്ട് കടത്തുന്നുണ്ടല്ലോ, അവിടെ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ട് മടത്ത് കടത്താൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിലേക്കൊരു ആശ്വാസ വാർത്തയാണ് ഇന്ന് വൈകുന്നേരം ലഭിച്ചിട്ടുള്ളത്. അതിൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
രക്ഷാപ്രവർത്തനം രാത്രിയും തുടരും അവിടെ കോട.
രാത്രി വിഷമമല്ലേ അവിടുത്തെ അവസ്ഥ വെച്ചാൽ. ഇപ്പം തന്നെ ഈ സമയമാകുമ്പോഴേക്ക് തന്നെ അവിടെ വല്ലാതെ ഇരുടായി. അതുകൊണ്ട് രാത്രി തരാൻ തുടരാൻ വിഷമമായിരിക്കും അവിടെ.
ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം ചിലർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടത്തിന്റെ നടപടിക്രമങ്ങൾ നീളുന്നുണ്ട്, അത് ഒഴിവാക്കാമോ എന്നൊക്കെ ചോദിക്കുന്നു.
ഇതിലൊരു പ്രയാസമില്ല. കാരണം ഇപ്പം മന തിരിച്ചറിഞ്ഞവർ പിന്നെ നല്ല രീതിയിൽ നല്ല വേഗതയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പതിനെട്ട് പേര് ഇപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടന്ന് പോയി കഴിഞ്ഞ്. പോസ്റ്റ്മോർട്ടത്തിന് പിന്നെ ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകണ്ട എന്നുള്ളത് കൊണ്ടാണ് അത് മറ്റൊരു നിലയെടുക്കാത്തത്. അത് വേഗം തന്നെ പൂർത്തിയാക്കുന്ന നടപടികൾ ആരോഗ്യവകുപ്പ് പ്രത്യേകമായി ചെയ്തിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
സി ഇപ്പോൾ ഈ ആശുപത്രി, സ്വകാര്യ ആശുപത്രിയിലടക്കം ആ, ഇവരുണ്ട്, ചികിത്സയിലുണ്ട്. ഇവരുടെ സാമ്പത്തിക ഒന്നുമില്ലാത്തവരാണ്. ഇവരുടെ സർക്കാർ ഏറ്റെടുക്കുമോ ഈ?
അതൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു ഇത്തരം ദുരന്തമുഖത്തെ ഒരു പ്രശ്നമായിട്ടൊരു കാലത്തും വന്നിട്ടില്ലല്ലോ.
സി എം ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ളത് ആവശ്യപ്പെടുമോ കേന്ദ്ര സർക്കാരിനോട്?
ഇതിനാവശ്യമായ എല്ലാ സഹായവും പിന്തുണയും അവർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ വേണ്ടതെന്നുള്ളത്.
ഇപ്പൊ ഈ സഹായങ്ങളൊക്കെ പലരും ആവശ്യപ്പെടുന്നുണ്ട്, ക്യാമ്പിലേക്ക് ഇത് വേണം, അങ്ങനെ ഒരു കൂട്ടായ്മ. അത് ഒഫീഷ്യൽ പലതും ഫേക്കും ഉണ്ട്, ഒറിജിനലും ഉണ്ട്.
ഇതിൽ നല്ലത് എല്ലാം അവിടെ കലക്ടർ മുഖേന ചെയ്യുന്നതായിരിക്കും. ആരും പ്രത്യേകം പ്രത്യേകം എന്ന നിലക്ക് ചെയ്യുന്നതല്ല നല്ലത്. കലക്ടർ മുഖേന അങ്ങനെ സഹായിക്കേണ്ടവർക്ക് സഹായം നൽകുന്ന ആവശ്യമുണ്ടോ എന്ന് നോക്കി കൊടുക്കുന്നതാണല്ലോ നല്ലത്. അത് അത്തരമൊരു നടപടിക്രമമായിരിക്കും നന്നാവുക.
ഈ കണക്ക് നോക്കുമ്പോൾ നമ്മൾ സമീപകാലത്തൊന്നും കേൾക്കാത്ത രീതിയിൽ ആളുകൾ ദുരന്തത്തിൽ പെട്ടെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ മിസ്സിങ് നയൻറ്റി എയ്റ്റ്, നൂറ് മരണം.
ലൈവിലാണ്.
അപ്പം ഒരു
ഒരു വല്ലാത്ത ദുരന്തമാണല്ലോ. ഒരു ശാന്തമായ സ്ഥലം, സമനിരപ്പായ സ്ഥലം, അവിടെ താമസിക്കുന്നൊരു ഗ്രാമം, അവിടെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്നാണല്ലോ ഈ ഇത് ലാൻഡ് സ്ലൈഡ് ആദ്യം ഉണ്ടാകുന്നത്. അതിങ്ങ് മണ്ണിടിഞ്ഞൊരു വലിയ ശക്തിയോടെ വരികയാണല്ലോ. അതിനകത്ത് മണ്ണ് മാത്രമല്ലല്ലോ, കല്ലും മറ്റു കാര്യങ്ങളും വലിയ പാറകളും എല്ലാം കൂടിയല്ലേ വരുന്നത്. ഈ കിടന്നുറങ്ങുന്നവരുടെ മേലെ കൂടി അങ്ങ് പോവുകയല്ലേ. അതിൻ്റെ വ്യാപ്തിയല്ലേ കാണിക്കുന്നത്. ആ സ്കൂളിൻ്റെ രണ്ടാമത്തെ നിലയുടെ മുകളിലാണ് ഇതിൻ്റെ ഉയരമെന്നല്ലേ കാണിക്കുന്നത്. അപ്പോൾ എത്ര ശക്തിയിലാണത് വന്നതെന്നല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെയും സംഭവിക്കാമെന്ന് കാണുക എന്നല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റും?
ഇപ്പോൾ അപകടം ഉണ്ടായ സ്ഥലത്തല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഈ ഭീഷണി നിലനിൽക്കുന്നുണ്ടോ? ഇനി മണ്ണിടിച്ചിൽ സാധ്യത അങ്ങനെ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, അതാണല്ലോ നമ്മൾ ഈ ദുരന്ത സാധ്യത എന്ന് പറയുന്നത്. ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അതത് സ്ഥലത്ത് അറിയിപ്പുകൾ കൊടുക്കുകയും അവരെ മാറ്റി പാർപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതിവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഇവിടെ തന്നെ കുറച്ചപ്പുറത്തായിട്ട് ഏഹ്, കോളനി ഒന്ന് രണ്ട് കോളനികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരെ മാറ്റി പാർപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കുറേ ആളുകൾ ഒഴിവായി കിട്ടിയത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രതീക്ഷ ആർക്കും ഇല്ല. അതാണ് സംഭവിക്കുന്നത്.
ഈ ദുരന്തം ഉണ്ടായ പ്രദേശത്ത് എത്ര ആളുകൾ താമസിച്ച സ്ഥലം, അങ്ങനെ ഒരു കണക്ക് നമ്മുടെ കയ്യിൽ ലഭ്യമാണോ?
ആ കണക്ക് ഏകദേശം താമസിച്ച കുടുംബങ്ങളെ പറ്റിയൊക്കെയുള്ള കണക്ക് അവിടെയുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴില്ല. അതേതായാലും കൃത്യമായ കണക്കുണ്ട്. അതിനൊന്നും പ്രശ്നവും വരില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രത്തോളം പോരെ? ശരി.
മുഖ്യമന്ത്രിയുടെ ബ്രീഫിംഗ് ആണ് ഇപ്പോൾ കണ്ടത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറുന്നു. ഹൃദയഭേദകമാണ് ഈ ദുരന്തമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ നൂറ്റിയാറ് പേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. നൂറ്റി ഇരുപത്തിയെട്ട് പേർ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ.